ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് സെൻറ്റ് പോൾസ് ചർച്ചിലാണ്. അതായത് കടലുണ്ടി പഞ്ചായത്തിലെ കാൽവരി ഹിൽസിലുള്ള സെൻറ്റ് പോൾസ് ചർച്ചിലാണ് നമ്മളിന്ന് ക്രിസ്മസ് രാത്രി എത്തിയിട്ടുള്ളത്. ഇന്ന് 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിലെ രാത്രിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രിയായിരുന്നു ഇവിടുത്തെ നല്ല ആഘോഷം ഉണ്ടായിരുന്നു. കുറേ തിരക്കുണ്ടായിരുന്നു. ഇന്നലെയും വന്നിരുന്നു, ഇന്ന് വീണ്ടും വന്നതാണ്. അപ്പോൾ ഈ ലൈറ്റുകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം തോന്നുന്നു ഒന്നുകൂടെ വന്നിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. ഇനി നമ്മളിതൊക്കെ കാണണമെങ്കിൽ അടുത്ത വർഷമാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് അതൊന്നുകൂടെ ഷൂട്ട് ചെയ്ത് കാണിക്കാനാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം ഈ ഒരു പള്ളി വളരെ ഫേമസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ പറയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപം, യേശു ക്രിസ്തു കുരിശോടുകൂടി നിൽക്കുന്ന രൂപം ഉള്ളത് ഇവിടെയാണ്. അപ്പം വളരെ ഫേമസ് ആണ്. പണ്ട് കാലത്ത് 70s ധാരാളം സിനിമകളിലൊക്കെ ഈ ഒരു പള്ളി ലൊക്കേഷനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഇത് ഈ അടുത്ത കാലം വരെ ഈ നമ്മളിപ്പോൾ കയറിപ്പോകുന്ന ഈ സ്റ്റെപ്പൊക്കെ വളരെ വെറും കല്ലുകൾ മാത്രമായിരുന്നു. അപ്പോൾ അതൊക്കെ പുതുക്കി പണിത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്, ഗാർഡൻ ആക്കിയിട്ടുണ്ട്, കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നിലൊരു കഥയുണ്ട്, അതൊക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പള്ളിമുറ്റം വളരെ ഗംഭീരമായിട്ട് നിൽക്കുകയാണ് ഇന്ന്. എല്ലാവരും വളരെ ആഘോഷത്തോടു കൂടി അല്ലെങ്കിൽ ആഘോഷത്തിൻ്റെ മനസ്സോടു കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പള്ളിക്ക് ചേർന്നിട്ട് തന്നെ ഇവരുടെ ഒരു കോളേജുണ്ട്. holyfamilycollege എന്നാണ് പേര്. ഇത് ഗേൾസിന് മാത്രമുള്ളതായിരുന്നു. ഇപ്പോൾ ഇത് മിക്സ്ഡ് ആക്കിയിട്ടുണ്ട്, ബോയ്സിനും കൂടെ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കണ്ടോ, മൊത്തത്തിൽ ലൈറ്റിൻ്റെ ഒരു കളി തന്നെയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഇതാ ചെറിയ രൂപങ്ങളുണ്ട്. അത് ഇരുവശങ്ങളിലായിട്ടും കുഞ്ഞു കുഞ്ഞു രൂപങ്ങളുണ്ട്. മാതാവിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പഞ്ചായത്തിൽ വളരെ കുറച്ച് ക്രിസ്ത്യൻസ് മാത്രമേ ഉള്ളൂ. ആകെ നമുക്കുള്ളത് ഈ ഒരു പള്ളിയാണ്. പിന്നെ ഒരു പള്ളിയുണ്ട്, CSI church Mannur rail. അപ്പോൾ അത് ഇത്രയും ഫേമസ് അല്ല. എന്തായാലും ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. നമ്മുടെ നാട്ടുകാർക്ക് മാത്രമല്ല, ലോകം മുഴുവനും പ്രശസ്തിയാവേണ്ട ഒരു പള്ളി തന്നെയാണ്, പ്രത്യേകിച്ചും ഈ ഒരു ക്രിസ്തു രൂപം കൊണ്ട് തന്നെ. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം പശ്ചാത്തലത്തിൽ നമുക്ക് ചന്ദ്രനെയും കാണാം കേട്ടോ, അത് ലൈറ്റല്ല. ഓക്കെ, പിന്നെ നമ്മളിവിടെ നിന്ന് കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇവിടെ തടവറയിലാക്കപ്പെട്ട രീതിയിൽ യേശു ക്രിസ്തുവിൻ്റെ രൂപം വെച്ചത് കാണാം. ആണികളൊക്കെ ഊരി വെച്ചിട്ടുള്ളതായിട്ട്. അതിൻ്റെ ചരിത്രം കഥകളൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും നമ്മൾ പറയുന്ന കാര്യത്തിൽ ഫാക്ച്വൽ എററുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൊക്കെ പറയാം കേട്ടോ. എന്തെങ്കിലും വിവരങ്ങൾ ഈ ഒരു പള്ളിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ടൊക്കെ പറയാം, മറ്റുള്ളവർക്കും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട്, അവരെയും കൂടെ അറിയിക്കാൻ വേണ്ടി നമുക്ക് ഇതൊക്കെ കമൻറ്റിലൊക്കെ പറയാം കേട്ടോ.
അപ്പം നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകളൊന്നും തന്നെ ഒന്നുമല്ല, അതിൽ മിക്കവാറും ആൾക്കാരും ക്രിസ്ത്യൻസ് ഒന്നുമല്ല, നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു ആഘോഷം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണ്. ഇവിടെ മെഴുകുതിരി കത്തിക്കുന്ന ഭാഗമുണ്ട്. പിന്നെ ഇതാ നമുക്ക് യേശു ക്രിസ്തു കിടക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ മുകളിൽ വിശുദ്ധരാക്കപ്പെട്ട ചില ആളുകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. താഴെ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണാം. പിന്നെ നമുക്ക് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് നമുക്ക് നമ്മളിപ്പോൾ പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ തന്നെ ക്രൂശിത രൂപം ഉള്ളത്. അത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു തടവറയ്ക്ക് രണ്ട് വശങ്ങളിലൂടെയും മുകളിലേക്ക് ഒരു ചെറിയ സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമുക്ക് വലത്ത് ഭാഗത്തും ഇടത്തു ഭാഗത്തുമായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതുപോലെ തന്നെയുള്ള ഒരു സ്റ്റെപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സ്റ്റെപ്പ് നമുക്ക് മുകളിലേക്ക് കയറി ചെല്ലാം. അപ്പോൾ ഈ ഒരു സ്റ്റെയറിന് മുകളിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലെത്താം. അതുപോലെ തന്നെ മറ്റേ ഭാഗത്തും ഉണ്ട്. തൽക്കാലം നമ്മൾ ആ സൈഡിൽ അപ്പുറത്തുള്ള സ്റ്റെപ്പിലൂടെ ഒന്ന് കയറി ചെല്ലാം. അപ്പോൾ നമുക്ക് എവിടെ എത്താം? മുകളിലുള്ള യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപത്തിൻ്റെ തൊട്ട് താഴെ നമുക്ക് എത്താം. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇതിനടുത്ത് തൊട്ടടുത്തുനിന്ന് കാണുമ്പോൾ എന്താണ് ഫീൽ എന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ആളുകളുടെ ഇരട്ടിയായിരുന്നു, വളരെ ആളുകളുടെ തിരക്കായിരുന്നു ഇന്നലെ രാത്രി, അതായത് 24-ാം തീയതി രാത്രി. ഇന്ന് കുറച്ച് ആളുകളൊക്കെ കുറവാണ്. കൂടാതെ ഇന്നലെ രാത്രി ഭക്തിഗാനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ ആക്റ്റീവായിരുന്നു, കുറച്ചുകൂടെ ഒരു ബഹളമയമായിരുന്നു ഇന്നലെ. വളരെ തിരക്കായിരുന്നു, സ്റ്റെപ്പിലൊന്നും നമുക്ക് കയറാൻ പറ്റാത്ത രീതിയിലായിരുന്നു. നോക്കൂ, താഴോട്ട് വളരെ ഭംഗിയാണ് അല്ലേ? അവിടെ കവാടം കാണാം, അതിനപ്പുറത്ത് റോഡാണ് കേട്ടോ, റോഡ് കാണാം. അപ്പോൾ നമ്മൾ മുകളിലേക്കൊന്ന് കയറി ചെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ വലത്തോട്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ കുരിശിനടുത്തേക്ക് എത്താം. ഇവിടെ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണാം. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞല്ലോ. ഇത് 1936 ഈ ഒരു പള്ളി ഇവിടെ രൂപം കൊള്ളുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 1936 ഇത് രൂപം കൊള്ളുന്ന സമയത്ത് തന്നെ രൂപകൽപ്പന ചെയ്ത് സ്ഥാപിച്ചതാണ് ഈ ഒരു ക്രിസ്തു രൂപം. പലരും പ്രാർത്ഥിക്കാനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്തു മതവിശ്വാസികളും അല്ലാത്തവരും ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും വളരെ ശാന്തരും സപ്പോർട്ടീവൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കിതാ ഈ രൂപം ഇങ്ങനെ കാണാം. വളരെ വലുപ്പമുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത്രയും മനസ്സിലാവുന്നുണ്ടാവില്ല. ഇവിടെ നമുക്ക് കുറച്ച് ഇരിക്കാനുള്ളൊരു ചെറിയ സ്പേസ് ഉണ്ട്. താഴെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് ചുറ്റും.
അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പിന്നിലൂടെ പള്ളിമുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ വഴിയുണ്ട്. അപ്പോൾ നമുക്കിതിലിറങ്ങാം. ഇത്തവണ പള്ളിമുറ്റത്ത് കുറേ ട്രീ രൂപത്തിൽ ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ ഒന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓരോ തവണയും പരീക്ഷണങ്ങളിലൂടെ അലങ്കരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പള്ളി നമുക്ക് ദൂരെ കാണാം കേട്ടോ. അപ്പം ഈ പള്ളിമുറ്റത്ത് കുറേ ട്രീസ് പോലെ കുറേ ഒരു ട്രയാങ്കിൾ പോലെ ഒരു രൂപം കൊടുത്തിട്ട് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മളിവിടെ കാണുന്ന ആളുകളുടെ ഇരട്ടി ആളുകളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമത് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് വളരെ കുറവാണ്. എന്നിട്ട് പോലും ആൾക്കാർ സ്വന്തം നാട്ടിലെ അത് അലങ്കാരം ഒരു ആഘോഷം കാണാൻ വേണ്ടി എത്തിയതാണ്. അപ്പം നമ്മൾ ഈ കുരിശിനൊന്നുകൂടെ അടുത്ത് നിന്ന് കാണാം കേട്ടോ. ഈ ക്രൂശിത രൂപത്തിൻ്റെ പിൻഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഒരു വലുപ്പം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും നമുക്കിനി പള്ളി മുറ്റത്തൂടെ നടന്ന് പള്ളീൻ്റെ അടുത്തേക്കൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ മരങ്ങളും എല്ലാം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മൊത്തം ലൈറ്റ്സാണ്. ലൈറ്റ്സൊക്കെ ഇന്നലെ ഇതുപോലൊക്കെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നലെ ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ ആളുകൾ കുറച്ച് കുറവാണ്. എന്നാലും ഇവിടെ ആ ഒരു ആഘോഷത്തിൻ്റെ മൂഡ് തന്നെയാണുള്ളത്. നമുക്ക് ചന്ദ്രനെ കാണാം. ചന്ദ്രൻ പൂർണ്ണചന്ദ്രനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പള്ളി 1936 രൂപം കൊടുത്തത്. അപ്പോൾ നമ്മൾ താഴെ കണ്ട കയറി വരുമ്പോൾ സ്റ്റെപ്പിൻ്റെ രണ്ട് ഭാഗത്തും കണ്ട ഗാർഡൻ കുറച്ച് കാലം മുമ്പെയാണ് രൂപം കൊടുത്തിട്ടുള്ളത്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അച്ഛന് പെട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നു കുരിശിലേക്ക്, അതായത് പള്ളിയിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പിൻ്റെ ഇരുഭാഗവും, അപ്പോൾ അതൊന്ന് നന്നാവണം എന്നുള്ളൊരു രീതിയിൽ പെട്ടെന്നൊരു പ്രാർത്ഥനയിൽ അങ്ങനെ തോന്നി. അപ്പോൾ അതിന് അദ്ദേഹം ഒരു ശിഷ്യനെ കോണ്ടാക്ട് ചെയ്യുകയും ആ ശിഷ്യനോട് ഈ കാര്യം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ദുബായിലോ എവിടെ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ അച്ഛൻ്റെ അക്കൗണ്ട് നമ്പർ വാങ്ങുകയും അതിലേക്ക് 2 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ കണ്ട ഗംഭീര ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ പണികളൊക്കെ തുടങ്ങുകയും ചെയ്തു. പിന്നെ മറ്റു പലരും അതിലേക്കൊക്കെ ഡൊണേറ്റ് ചെയ്തുകൊണ്ട് ആ പണി ഗംഭീരമാക്കി. ഇപ്പം നല്ലൊരു ഗാർഡൻ നമുക്ക് മുറ്റത്ത് തന്നെ കാണാം, തിരുമുറ്റത്ത് കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് ചെറിയൊരു പുൽക്കൂടാണ് കേട്ടോ. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു വിൻ്റർ മൂഡ് തന്നെ വരുന്ന രീതിയിലേക്കാണ് ഈ ഒരു പുൽക്കൂടുള്ളത്. നല്ലവണ്ണം ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ.
ഇനി നമുക്ക് പള്ളി കാണാം. പള്ളി ഇപ്പോൾ അടച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ കയറാനോ മറ്റും ഒന്നും ഇപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക. നമുക്ക് പിന്നീടൊരവസരത്തിൽ നമുക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിലൊക്കെ കാണാം. ഇവിടെ നേർച്ചപ്പെട്ടിയുണ്ട്. അതിൽ ആളുകൾ പണം ഇടുന്നുണ്ട്. അവിടെ ഒരു ഉണ്ണിയേശുവിൻ്റെ രൂപമുണ്ട്, അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ജനലിലൂടെ ജസ്റ്റ് ദൂരെ നിന്നൊന്ന് കാണാം, അത്രയേ ഉള്ളൂ. ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ നിൽക്കാം. പിന്നീടൊരവസരത്തിൽ നമുക്ക് മുഴുവനായിട്ട് കാണാം. ഓക്കെ, ഇവിടുന്ന് നമ്മൾ ഈ വശത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് എത്തുകയാണ്. ഇവിടെയും പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ ഇവിടെ ഒരു ട്രീ നന്നായിട്ട് അലങ്കരിച്ച് കാണാം. പിന്നെ മൊത്തം ലൈറ്റ്സാണ്. ലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയാണ്. ആളുകൾക്കൊക്കെ അത്രയും സന്തോഷം തരുന്ന കാഴ്ചയാണ്. കണ്ടോ, പള്ളിയുടെ മുകളിലേക്ക് പോലും വളരെ ഭംഗിയിൽ ലൈറ്റ്സൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പള്ളിയിൽ നമ്മൾ വളരെ റെയറായിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് അത്രയും വരാറില്ല. പിന്നെ ഇവിടെ ആഘോഷം, അതായത് ഈ ക്രിസ്മസ് ഡേയിൽ എല്ലാ ആളുകളും എത്തും. അതിൽ പ്രത്യേകിച്ച് ജാതി മതം ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിലാണ് എല്ലാവരും എത്തുന്നത്. ഇവിടുത്തെ പുൽക്കൂടും മറ്റലങ്കാരങ്ങളും ഒക്കെ കണ്ട് ആസ്വദിക്കുന്നതും. അങ്ങനെ ഒരു ക്രിസ്മസ് ദിനം തന്നെ നമ്മുടെ നാട്ടുകാർക്ക് നൽകുന്നത് ഈ ഒരു പള്ളിയാണ്. ഇവിടെ നമുക്ക് മറ്റൊരു രൂപം കാണാം. മാതാവിൻ്റെ ആണെന്ന് കരുതുന്നു. നമുക്ക് ഈ ക്രിസ്തു മതവുമായിട്ട് അധികം ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കറിയില്ല പല കാര്യങ്ങളും. അപ്പം മാതാവിൻ്റെ രൂപം ഇവിടെ കാണാം. അവിടെ നിന്ന് നമ്മൾ പറയുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റിലൊന്ന് തിരുത്തി തരാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ വരുന്നത് ഈ ഒരു ദിവസം, ഈ ഒരു പ്രത്യേക ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ള എല്ലാ ആഘോഷ ദിവസങ്ങളും നമുക്ക് നമ്മുടെ നാട്ടിൽ മിസ്സായി പോകുന്നില്ല. കാരണം എല്ലാ മതസ്ഥരും ഒരുമിച്ച് വളരെ ഗംഭീരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഏക വഴിയാണ്, അതായത് ക്രിസ്മസിനെ നമുക്ക് ആഘോഷിക്കാനുള്ള ഏക ഒരു വഴിയാണ് ഈ ഒരു ഗംഭീരമായ പള്ളി. അപ്പോൾ നമ്മളത് ഒരിക്കലും മിസ് ചെയ്യാറില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് എല്ലാ ആളുകളും ഈ ക്രിസ്മസ് രാത്രിയിൽ ഇവിടേക്ക് എത്താറുണ്ട്.
ഇപ്പം നമ്മൾ കാണുന്നത് ഈ കോളേജിലേക്ക്, അതായത് ഇവിടെയുള്ള ഹോളി ഫാമിലി കോളേജിലേക്കുള്ള വഴിയായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വഴി തന്നെ പള്ളിയുടെ ധ്യാന കേന്ദ്രത്തിലേക്കും കൂടാതെ പള്ളിയിലേക്കൊക്കെ എത്തുന്നുണ്ട്. പിന്നെ അത് കൂടാതെ വേറൊരു വഴി കോളേജിലേക്ക് മാത്രമായിട്ടുള്ളതും ഉണ്ട്. ഓക്കെ, എന്തുതന്നെയായാലും കാണുന്നത് ഈ താഴെ ഇത് ഈ വഴി ചെന്നെത്തുന്നത് മെയിൻ റോഡിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ താഴോട്ടേക്ക് മെല്ലെ ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രിസ്തു രൂപത്തിൻ്റെ തൊട്ടടുത്തേക്ക് നമുക്ക് എത്താം. അതിനു മുമ്പേ തന്നെ അവരുടെ കോളേജിൻ്റെ മുറ്റത്ത് പോകാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് അവിടെയും പുൽക്കൂടുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, മൊത്തം ലൈറ്റ്സാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല, നേരിട്ട് വന്ന് കാണുമ്പോഴാണ് മറ്റൊരു ഫീല്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അടുത്ത വർഷമൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു ദിവസം ഈ ഒരു രാത്രി ഇവിടെ വന്നിട്ട് ഒന്ന് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് ദൂരമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വരാം. അപ്പോൾ വരികയാണെങ്കിൽ ഇപ്പോൾ ബസ്സിലൊക്കെ ആണെങ്കിൽ ഫറോക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കടലുണ്ടി റൂട്ടിലേക്ക് വരുമ്പോൾ കാൽവരി ഹിൽസ് അല്ലെങ്കിൽ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ മതി. അതായത് ഈ സ്ഥലത്തിൻ്റെ പേര്, ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നിൻ്റെ ആദ്യത്തെ പേര് കോട്ടക്കുന്നെന്നായിരുന്നു. ഇപ്പോഴും ഒരു ഭാഗത്തെ കോട്ടക്കുന്നെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തിനെ ഈ പള്ളി രൂപം കൊടുത്ത 1936 തന്നെ എന്ത് വിളിച്ചു? കാൽവരി ഹിൽസ് എന്ന് വിളിച്ചു. അതിനുശേഷം പിന്നെ ഈ ഒരു ഭാഗത്തെ കാൽവരി ഹിൽസ് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം കോട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമാണ്. അപ്പം നിങ്ങൾക്ക് ഈ കോട്ടക്കുന്ന് അല്ലെങ്കിൽ കാൽവരി ഹിൽസ് വഴി പോകുന്ന ബസ്സുകളിലൊക്കെ കയറാം. കടലുണ്ടി പോകുന്ന ബസ്, പരപ്പനങ്ങാടി പോകുന്ന ബസ് ഒക്കെ ഈ വഴിയാണ് പോകുന്നത്. ഓക്കെ, കാരണം താഴെ ഒരു വേറൊരു ബൈപ്പാസ് വന്നു. അതിനുശേഷം ഈ കുന്ന് കയറി പോകുന്ന ബസ്സുകൾ കുറച്ചാണ്. അപ്പോൾ അത് സമയമൊക്കെ ക്രമീകരിച്ചിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ബസ്സുകളാണ് ഈ വഴി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടുകാരല്ലാത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. നാട്ടിലുള്ള എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതല്ല, നിങ്ങൾ ട്രെയിനിലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ട്രെയിനിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ് ഓട്ടോയ്ക്ക് വന്നാൽ മതി, ഇവിടെ എത്തും. അത് ഈ പള്ളിയുടെ പേര് തന്നെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ മുന്നിൽ എത്തും. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്നിട്ട് ഇതാ വീണ്ടും ക്രിസ്തു രൂപത്തിന് മുന്നിലെത്തി. അപ്പോൾ നമുക്ക് ഇടത്ത് സൈഡിലായിട്ട് holy family college നമുക്ക് കാണാം. അപ്പോൾ ആ കോളേജിൽ പല കോഴ്സുകളുണ്ട് കേട്ടോ. ഡിഗ്രി കോഴ്സുകളൊക്കെ ഉണ്ട്. കൂടാതെ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾ, ചില അത്തരം പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ, ഡിപ്ലോമകളൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ മുറ്റത്തും നല്ലൊരു പുൽക്കൂടുണ്ട്. നമുക്ക് താഴേക്ക് ഇതാ ഞാൻ പറഞ്ഞില്ലേ, കോളേജിലേക്ക് മാത്രമായിട്ടൊരു വേറെ വഴിയുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ കോളേജിൻ്റെ മുറ്റത്തെത്തുമ്പോൾ നമുക്ക് ചെറിയൊരു പുൽക്കൂട് ഇവിടെ കാണാം. അപ്പോൾ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. ഈ പുതിയ കാലഘട്ടം ആയതുകൊണ്ട് ഈ ലൈറ്റ്സിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം എല്ലാ ആൾക്കാരും ഓരോ അലങ്കാരങ്ങളും നടത്തുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണല്ലേ. അപ്പോൾ കുട്ടികൾ പോലും കണ്ടോ ഫോണിലൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത് കോളേജിൻ്റെ വകയായിട്ടുള്ളൊരു പുൽക്കൂടായിരിക്കണം. അപ്പോൾ വളരെ ഭംഗിയിൽ തന്നെ ഒരു പുൽക്കൂടുണ്ട്. ഒരു റെഡുമയമാണ്. അപ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കോളേജ് കേട്ടോ. കോളേജിലൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഞാനിതാ ലെഫ്റ്റ് സൈഡിൽ കോളേജിലേക്ക് മാത്രമുള്ളൊരു വഴിയുണ്ട്, അത് ഞാൻ കാണിക്കാം. അത് ഇതുപോലെ മെയിൻ റോഡിൽ തന്നെ കയറുന്നതാണ്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് മൂന്ന് വഴികളാണ്. ഒന്ന് ഈ ഒരു കോളേജിലേക്ക് മാത്രമുള്ളൊരു വഴി, പിന്നെ കോളേജിലേക്കും പള്ളിയിലേക്കും പോകാവുന്ന തരത്തിലുള്ളൊരു വഴി, പിന്നെ നമ്മൾ ആദ്യം തന്നെ കയറി വന്ന സ്റ്റെപ്പ്. ഓക്കെ, അങ്ങനെ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിൻ്റെ അടുത്തേക്കാണ് എത്താൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു യേശു ക്രിസ്തു ക്രൂശിത ക്രിസ്തു രൂപത്തിന് നമ്മൾ ക്രൂസിഫിക്സ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ രൂപം വളരെ വലുതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, മറ്റെവിടെയും ഇതിലും വലിയൊരു രൂപം, ക്രിസ്തു രൂപം കുരിശോട് കൂടിയുള്ളത് ഇല്ല. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം നമ്മൾ തിരിച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ ആളുകളാണ്, വഴിയിലൊക്കെ ആളുകളുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ക്രിസ്തുമസിനെ നമുക്ക് ഒരു ഫീല് കിട്ടി. കാരണം നമുക്ക് മുമ്പ് ഇത്രയും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയണം, ഇപ്പോൾ വളരെ കൂടിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് പരിപാടികളൊക്കെ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.